തെരുവിലൂടെ നടന്നു പോകുമ്പോൾ കാതിലൂടെയോ മനസ്സിലൂടെയോ ഒരശാന്തി വന്നാൽ കമുകിൻകോട് ചർച്ചിലേക്കൊരു വഴിയുണ്ട്. 1784-ൽ ബെൽജിയൻ മിഷണറിമാർ സ്ഥാപിച്ച ഈ ദേവാലയം വർഷങ്ങളായി വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും പ്രതീകമായി തീർന്നു. സ്നേഹവും വിശ്വാസമെണ്ണിയ ചെറു ചർച്ച ജനമനസ്സിൽ ഇന്ന് കൊച്ചുപള്ളി എന്നറിയപ്പെടുന്നു. സെന്റ് ആന്റണിയുടെ നാമത്തിൽ കെട്ടിയ ദേവാലയം പലർക്കും ജീവിതത്തിലെ പല നഷ്ടങ്ങൾ തിരിച്ചു കൊണ്ടെത്തുന്ന അനുഭവങ്ങൾ നൽകുന്നു. പെട്ടെന്നൊരു ജോലി കിട്ടിയതോ കുടുംബത്തിലൊരു സമാധാനം വന്നതോ ഒരുപോലെ എല്ലാവരും പറയും. ചൊവ്വാഴ്ചകളിൽ ദേവാലയത്തിൽ ഭക്തരുടെ തിരക്കാണ്. പ്രാർത്ഥനകളും നൊവേനകളും നിറഞ്ഞു നിൽക്കുന്നു. വിശ്വാസികൾ എത്തുന്നത് അകലെയുള്ള ഗ്രാമത്തിൽ നിന്ന് വരെ. ഇവിടെ നിന്നൊരു വിശ്വാസം ഉണരുന്നു. ദൈവം നമ്മെ മറന്നിട്ടില്ല. ഹൃദയത്തിൽ നിന്നൊരു വിളി തീർച്ചയായും കേൾക്കുന്നുണ്ട്. കാസർഗോഡിൽ നിന്നോ കല്ലിയോടിൽ നിന്നോ ആണോ വന്നതെന്ന് കാര്യമില്ല. അവിടെ ചെന്നാൽ ഒരുമിച്ച് ഞരങ്ങുന്ന നിസ്സാരമായ പ്രാർത്ഥനകൾ പോലും ആകാശം വരെയും എത്തും പോലെ തോന്നും. ഫെബ്രുവരിയിൽ നടക്കുന്ന വാർഷിക തിരുനാൾ അന്ന് കമുകിൻകോട് ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെ. ഇതെല്ലാം കൂട്ടിയാൽ മനസ്സിലാകും ഒരു ഗ്രാമദേവാലയം എങ്ങനെ ഒട്ടേറെ ജനഹൃദയങ്ങൾക്ക് തീരാവുന്ന ആശ്വാസമാവുകയാണ് എന്ന്. ഇന്നും ഓരോ ചൊവ്വാഴ്ചയും ചുണ്ടിൽ പ്രാർത്ഥനയും ഹൃദയത്തിൽ പ്രതീക്ഷയുമുള്ള ആയിരക്കണക്കിന് ആളുകൾ കമുകിൻകോട് ചർച്ചിലേക്ക് എത്തുന്നു. ആഴ്ചകൾ നീളുമ്പോഴും ജീവിതത്തിൽ ചില സ്വപ്നങ്ങൾ നഷ്ടപ്പെടുമ്പോഴും അവരുടെ അടുപ്പത്തിൽ ഇടം പിടിക്കാനുള്ള ആവശ്യമുള്ള പുണ്യസ്ഥലം ഈ ദേവാലയമാണ്. ഇതൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, വിശ്വാസം ഒരിക്കൽ പോലും വലിയ ശബ്ദമാവേണ്ടതില്ല. ചിലപ്പോൾ അത് മൗനമായി നടക്കുന്ന ഒരു ആന്തരിക ദർശനം മാത്രമാണ്. ആ ദർശനം കമുകിൻകോട് ആന്റണിയുടെ കാൽപ്പാടുകളിലൂടെയാണ് നമ്മുടെ മനസ്സിൽ വിളങ്ങുന്നത്. നമുക്കിത് അന്തോണീസ് പുണ്യാളനാണെങ്കിലും തിരുവനന്തപുരത്തുകാർക്കിത് അന്തോണിയാരാണ് കേട്ടോ. കേട്ടപ്പോൾ ഒരു കൗതുകം തോന്നിയില്ലേ? എനിക്കും തോന്നി ആദ്യമേ കേട്ടപ്പോൾ. അവർക്ക് അത്രയും അടുപ്പവും വിശ്വാസവും ഉള്ളത് കൊണ്ടായിരിക്കും അന്തോണീസ് പുണ്യാളൻ അവർക്ക് മാത്രം അന്തോണിയാരായത്. എല്ലാവർക്കും ഒരേ നിലയിലെ നോവിനും ആശ്വാസത്തിനും ഇടം അനുവദിക്കുന്ന ഒരു ദൈവികതയുണ്ട്. ഒരുപാട് ചെറുകിട കച്ചവടക്കാരും ഈ നടയിലുണ്ട് കേട്ടോ. അവർക്കും അതൊരു ജീവിതമാർഗമാണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. For more videos, please subscribe.